ആദ്യത്തെ ഞാനൊരു വീഡിയോ കാണിക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. ഓക്കെ, അതാണല്ലോ അതിൻ്റെ ഒരു ഇത്.
ഇതിലൂടെ ഇങ്ങനെ നടക്കണേ.
ഇവിടെ ഒന്നുമല്ല.
ആ ഓടിയും കാണിച്ചു ഒരു മൈക്ക് ഇങ്ങനെ ഒരു സെക്കൻഡ്.
ഹസ്ബൻഡ് അതാ അവിടെ നിൽക്കുന്ന.
എവിടെ സുഹേൽ? എവിടെ?
സുഹേലതാ അങ്ങ് അവിടെ.
ഒരു സെക്കൻഡ്, മൈക്ക് ഓണായിക്കോട്ടെ. എന്താ നിങ്ങൾ ഈ സമയത്തൊക്കെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ
അല്ല, നിങ്ങളെ വിചാരിക്കും നമുക്ക് ഭ്രാന്താണെന്ന്.
മോളായിട്ട് ഇങ്ങനെ ഒറ്റപ്പെട്ട് ഇങ്ങനെ ഇരുട്ടത്തൊക്കെ,
ആ കറണ്ട് അത് പിന്നെ കുഞ്ഞ് ഇത് വീഡിയോ ചെയ്ത് നിങ്ങളല്ലേ ദിയനെ അന്വേഷിച്ച് ഞാനിങ്ങനെ പറയാം, ചിലപ്പോ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ അത് വെറുതെ ഇറങ്ങിയതാ.
അത് ഈ കൂറ്റി ഇരുട്ടത്ത് ഭയങ്കര ഇരുട്ടല്ലേ? ആ
അങ്ങനെയല്ല, നമ്മള് ദിയമോളെ കാര്യം അന്വേഷിക്കാൻ വേണ്ടിട്ട് തന്നെ നമ്മൾ വന്നിരുന്നത്. നിങ്ങൾ അങ്ങോട്ടേക്ക് അവിടെ നിങ്ങൾ നോക്കി, ഞാൻ ഇങ്ങോട്ടേക്ക് ശ്രദ്ധിക്കാന്ന് പറഞ്ഞിട്ടേ അവിടെ ഇങ്ങനെ വന്ന് നോക്കിയിരുന്നു ഞാൻ.
ആ ആ അപ്പൊ നിങ്ങൾ എങ്ങനെ ഈ റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ ഇങ്ങനെ അപ്പൊ ഒഴിവ് സമയത്തൊക്കെ ഇങ്ങനെ വരുമോ? എങ്ങനെയാണത്?
ഞങ്ങൾ കുട്ടിന്റെ ആവശ്യത്തിന് വന്നതാണ്.
ആ, അപ്പൊ അതിന് നിങ്ങൾ എങ്ങനെ ഈ ജോലി ഇടയ്ക്ക് ഗ്യാപ്പ് ഉണ്ടാക്കി ഇങ്ങനെ വരുമോ, അതോ ഇങ്ങനെ യാത്രക്കിടയിലാണോ? എന്താ സംഭവം?
യാത്രക്കിടയിലാണ്.
ഓ, എല്ലായിടത്തും ഇപ്പോഴും നിങ്ങൾ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണോ?
ആ, നിങ്ങളെന്താ വിചാരിച്ചേ?
അങ്ങനല്ല, ഞങ്ങൾ കുറച്ച് സമയമായിട്ട് നോക്കുന്നുണ്ട് ഇങ്ങനെ ഈ പെട്ടിക്കിടയിൽ കൂടെ ഒക്കെ നിങ്ങൾ ടോർച്ച് അടിച്ചൊക്കെ നോക്കുന്നു. ലഗേജിന്റെ ഇടയിലൊക്കെ ആ ആളുകൾ അവിടെ അവിടെ കിടന്നുറങ്ങുന്നതിന്റെ ഇടയിലൊക്കെ നിങ്ങൾ ഒരു മുസ്ലിം സ്ത്രീ തലയെ തട്ടവിട്ടൊരു സ്ത്രീ ഇങ്ങനെ ടോർച്ച് അടിച്ച് പോണത് ഇങ്ങനെ കണ്ടപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ നടന്നിങ്ങനെ ഇരുട്ടത്തേക്കൊക്കെ ഇറങ്ങി പോണത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
അതെയാ?
ഇത് എത്ര അപകടം പിടിച്ച വഴിയാണ് പണിയാണ് നിങ്ങൾ കാണിക്കണേ.
അല്ല, അതിന്
ഞാൻ ഇങ്ങനെ ഈ ഇരുട്ടത്തേക്കൊക്കെ നിങ്ങൾ ഇങ്ങനെ വന്ന് ഇപ്പൊ കറണ്ട് പോയി, മൊത്തം കൂറ്റാ കൂറ്റി ഇരുട്ടായി. പോണത് ബംഗാളികളൊക്കെയാണ്. അതെ, കാണിച്ചു കൊടുത്താൽ ആ നിൽക്കണ ബംഗാളിയാണോ അവൻ? കുഞ്ഞു വാവയായിട്ട് നിങ്ങളിങ്ങനെ അതെന്തോ എന്താ നിങ്ങൾ ഇങ്ങനത്തെ ഉദ്ദേശിച്ചേക്കണത്? അപ്പൊ ഇതിലെ കുട്ടിയോട് എന്താ വിചാരിച്ചേക്കണത്?
നമ്മളെ മാനസികാവസ്ഥ ആർക്കും അറിയില്ല, ഈ കാണുന്നവർക്കും അറിയില്ല. നമ്മളെ ഉള്ളിൽ കടന്ന് നേർന്ന ഒരു സംഭവം ആരും അറിയില്ല. ഞാൻ വെറുതെ ഞാൻ എനിക്ക് തോന്നിയതാണേ. ഇവരപ്പുറം പോയപ്പോ ഞാൻ പറഞ്ഞു അവിടെ എന്തോ ഒരു ബാഗ് കുറച്ച് പിന്നെ രണ്ടു മൂന്ന് പേര് നിൽക്കുന്നവർ തോന്നി. അപ്പൊ എനിക്കിങ്ങനെ തോന്നുന്നു അതിന്റെ ഇടയിൽ തീയുണ്ടോ തീയുണ്ടോ തോന്നുന്നു. ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോഴാണ്
നിങ്ങൾ തേടി തരുന്നൊക്കെ ഓക്കെ, റീസണബിൾ ആണ്. പക്ഷെ ഇതെന്താണ് ഈ റെയിൽവേ ട്രാക്കിലൊക്കെ വന്നിട്ട് ഇങ്ങനെ പുള്ളിക്കാരി ഈ ചെറിയ കുഞ്ഞിനെ ആയിട്ട്, അതുകൊണ്ട് ബംഗാളികളൊക്കെ ഉള്ള സ്ഥലമാണ്, നോക്കി ഒറ്റപ്പെട്ട് കിടക്കാണ്ട് ഇപ്പൊ കറണ്ട് പോയി, മൊത്തം ഇരുട്ടായി പോയി.
അവിടെ ഇവിടെയൊക്കെ കുറെ ആൾക്കാർ കിടക്കുന്നൊക്കെ ഉണ്ട്.
ആഹാ.
അപ്പൊ ആ വയസ്സിനെ അങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ വന്നതാ.
ഈ കാരണം ഈ 10 വർഷം പിന്നിടുമ്പോൾ നിങ്ങൾ ഈ റെയിൽവേ ട്രാക്കുകളൊക്കെ ഇങ്ങനെ സ്റ്റേഷനുകളിൽ, ഇത് 7ാമത്തെ പ്ലാറ്റ്ഫോം ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ.
സാറ് പറഞ്ഞല്ലോ ബംഗാളി വരുന്നുണ്ട് തനിയെ നിങ്ങൾ.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഇതിലുള്ള ആൾക്കാരെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവൂലേ? വേറെ ആരുമല്ല കേട്ടോ, ഇതിലുള്ള ആൾക്കാർ ദിയ ഫാത്തിമൻ്റെ ഉമ്മയും ഉപ്പയാണ്. അതുപോലെ തന്നെ ഇത് യൂട്യൂബ് ചാനലായിട്ടുള്ള, ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം. TV, ഒരു സെക്കൻഡ്. ഇവരുടെ ചാനലിൻ്റെ പേരെന്താ പറയുക? TV19 Kerala, ഇതാണ് ഇവരുടെ ചാനലിൻ്റെ പേര്. ഈ യൂട്യൂബ് ചാനലിൻ്റെ ആൾക്കാർ എന്തോ ഒരു വേറൊരു ഷൂട്ടിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഷൊർണൂർ ആ ഭാഗത്തൂടെ പോയതാണ്. അപ്പം രാത്രി അവർ തിരിച്ചു വരുന്ന വഴിയാണോ പോകുന്ന വഴിയാണോ എനിക്ക് അറിഞ്ഞൂടാ. ഇവർ ദിയ ഫാത്തിമൻ്റെ ഉമ്മനെ കാണുകയാണ്, ഈ അവതാരകൻ, ഈ ആങ്കർ.
അപ്പോൾ കാണുന്ന സ്റ്റേഷൻ എന്നാണ് എത്രാമത്തെ ഏഴാമത്തെ പ്ലാറ്റ്ഫോം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇരുട്ട് ഒക്കെ മൂടിയുള്ള സ്ഥലമാണ്, ഭയങ്കരധികം ഡാർക്കാണ്, അവിടെ കറണ്ടൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. അവിടെയാണ് ഈ ദിയാ ഫാത്തിമേൻ്റെ ഉമ്മ ആദ്യം ഇവർ വേറെ ആരോ ആണ് വിചാരിച്ച് നോക്കി. അപ്പോൾ കയ്യിൽ കുട്ടിയുണ്ട്. അപ്പം പിന്നെയാണ് അവർക്ക് മനസ്സിലായത്. കാരണം ഒരുപാട് ഈ സോഷ്യൽ മീഡിയയിലും ന്യൂസിലൊക്കെ ഇവരുടെ ഫേസ് കണ്ടതാണല്ലോ ഇഷ്ടം പോലെ. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് പെട്ടെന്ന് ആളെ മനസ്സിലായി. അപ്പം മാത്രമല്ല ഈ ചാനലുകാർ മുമ്പ് ദിയാ ഫാത്തിമേൻ്റെ വീട്ടിൽ പോയിട്ട് ചെയ്തത് ഈ ദിയാ ഫാത്തിമേനെ കാണാത്തതിന് ശേഷം വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഇവർക്കറിയാം. അപ്പോൾ ഈ അവതാരകൻ ഇവരെ കണ്ട് ഷോക്കായി. കാരണം രാത്രി കാലങ്ങളിൽ ഒരു സ്ത്രീ ഈ കരണ്ടും ഇല്ല വെളിച്ചവും ഇല്ല, ഒരു കുട്ടീനെ എടുത്തിട്ട് ഇങ്ങനെ അവിടെ എന്തൊക്കെയോ കിടന്ന് പരതുകയാണ്. ആരൊക്കെയോ ഇങ്ങനെ, അതായത് അവിടെ കുറേ ആൾക്കാർ കിടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ പോയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഈ അവതാരകൻ ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ ഇവിടെ എങ്ങനെ എന്താണ്, നിങ്ങൾക്ക് പേടിയൊന്നുമില്ലേ ഈ കുട്ടീനെ കൊണ്ട് രാത്രി ഒറ്റയ്ക്ക് വരാം? അപ്പം ഈ വ്യക്തിയുടെ ഹസ്ബൻഡ് കൂടെ ഉണ്ട്, അങ്ങനെ എന്തോ സാധനം മേടിക്കാൻ വേണ്ടി അപ്പുറത്ത് കൊടുക്കുക പോയതാണ്. അപ്പോൾ അങ്ങനെ ചോദിക്കുന്നൊരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് സംസാരിക്കണം തോന്നി. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ദിയാ ഫാത്തിമേൻ്റെ ഉമ്മയും വാപ്പയും എല്ലാവർക്കും അറിയാലോ, ഇവർ വർഷങ്ങളായി, ഏകദേശം ഒരു 10 വർഷത്തിന് മുകളിലായി കാണും ഈ കാണാതായ കുട്ടിക്ക് വേണ്ടിയിട്ട് അന്വേഷിക്കൽ, ദിയാ ഫാത്തിമയ്ക്ക് വേണ്ടി. കയറി ഇറങ്ങാൻ സ്ഥലം ഇനി ബാക്കി ഓടിയില്ല, എൻ്റെ അറിവിൽ എവിടെയില്ല എന്ന് തോന്നുന്നുണ്ട്. പോലീസ് സ്റ്റേഷനായാലും ഇനിയിപ്പോൾ പള്ളിയായാലും അമ്പലമായാലും ഇനി എന്തായാലും വട്ടവർ, ഇത് പറയാൻ വാക്കുകളില്ല. കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇവർ മടുത്ത്. ഇനിയിപ്പോൾ ഇവരിങ്ങനെ എവിടെ പോയാലും കുട്ടിയുടെ ഉമ്മ പറയുന്നൊരു പോയിന്റ് ഉണ്ട്, എവിടെ പോയാലും നോക്കുന്നു, അതാണോ കുട്ടി, ഇതാണോ ഞങ്ങളെ കുട്ടി എന്നുള്ളത് എവിടെ പോയാലും നോക്കും. ഈ ഇതിൻ്റെ അടിയിലും ഒരു നോക്കണം എന്താ അറിയോ, എൻ്റെ കുട്ടിയാണോ അത്, ആ കിടക്കണ എൻ്റെ കുട്ടിയാണോ അറിയാൻ വേണ്ടിയിട്ടാണ് ഉമ്മ പോയിട്ട് ടോർച്ച് അടിച്ച് നോക്കണത്. അതാണോ അറിയാൻ വേണ്ടി ഒരു ആകാംക്ഷ. എന്തായാലും പ്രസവിച്ച ഉമ്മല്ലേ, എന്തായാലും വിഷമം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ സംസാരിക്കണം തോന്നി. കാരണം ഇവർക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും വന്നിട്ടുണ്ട്. പല ആൾക്കാരും, ആൾക്കാരുടെ പേരൊന്നും ഞാൻ പറയണില്ല, ഇനിയിപ്പോൾ പല ആൾക്കാരും, ഒരുപാട് ആൾക്കാർ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ സംസാരിച്ചിട്ടുണ്ട് പലപ്പോഴായിട്ട്. പക്ഷേ എനിക്ക് അറിഞ്ഞുകൂടാ അവിടെ എന്താണ് നടക്കുന്നതെന്നുള്ള കാര്യം. കാരണം ആരിപ്പം ജുനൈദ് വന്നു, അതിന് ശേഷം ജുനൈദും തമ്മിൽ പിണങ്ങി, പിന്നെ ആരൊക്കെയോ വന്ന് സഹായിക്കുന്നുണ്ട്, എന്തൊക്കെ എനിക്ക് അറിഞ്ഞുകൂടാ, കറക്റ്റായിട്ട് എനിക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞുകൂടാ. അപ്പോൾ ഇവിടെ എന്താ നടക്കുന്നത് കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ സത്യത്തിൽ. പക്ഷേ ആർക്കാണ് ഇവരെ സഹായിക്കാൻ പറ്റുക എന്നുള്ള കാര്യം അത് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിൽ എത്രത്തോളം ജെന്യൂൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ആൾക്കാർ ഇവരെ ഈ കുട്ടിയെ കണ്ടെത്താൻ വേണ്ടി ഇവരെ കൂടെ നിൽക്കുന്നോ ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്നും അറിഞ്ഞുകൂടാ. അതാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. കാരണം ഇവരെ സഹായിക്കാൻ വേറെ ആരുമില്ല, ഇവർക്ക് ഇവരെ തന്നെ ഉള്ളൂ. മറ്റുള്ള ആൾക്കാർ പല ആൾക്കാരും വന്ന് അവരുടെ ഉദ്ദേശം ചിലപ്പം കുട്ടീനെ കിട്ടണം തന്നെ ആവണം എന്നുണ്ടാവില്ല. അവർക്ക് ചിലപ്പം ഇതിലൂടെ ഫേമസ് ആവണം, ഞാൻ കുറച്ച് പോപ്പുലർ ആവണം, ആൾക്കാർ എന്നെ അറിയണം, ഇങ്ങനെ കുറച്ച് ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണെന്ന് കാണിക്കണം എന്നുള്ളൊക്കെ ഇൻറ്റൻഷൻസൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. കാരണം അങ്ങനെയാണല്ലോ ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്, കാലഘട്ടം അങ്ങനെയാണല്ലോ.
അപ്പം അതിന് വേണ്ടി നിൽക്കുന്ന ആൾക്കാരുണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശം കൊണ്ട് വരുന്ന ആൾക്കാരുണ്ട്. പല പല ഉദ്ദേശങ്ങൾ, ആൾക്കാരെ മൈൻഡ് സെറ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം അത്രത്തോളം ടൈപ്പ് ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ സത്യസന്ധരായിട്ടുള്ള ആൾക്കാർ ഉണ്ടോ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ ആൾക്കാർ 5 നേരമൊക്കെ നിസ്കരിക്കുന്ന ആൾക്കാരായിക്കാനും, പക്ഷെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഇവരൊക്കെ സ്വഭാവം, റിയൽ സ്വഭാവം അത് ചിലപ്പോൾ വേറെ ആയിരിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ ഇവരെ സഹായിക്കാൻ സത്യത്തിൽ ആരുമില്ല. അപ്പം ഇവരെന്നെ ഇപ്പം മുൻകൈ എടുത്ത് ഈ കുട്ടിനെ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും കടന്ന് പരതുകയാണ്. കാരണം റെയിൽവേ സ്റ്റേഷനോ ബസ് സ്റ്റാൻഡോ വാട്ടെവർ it is, എവിടെയും കടന്ന് പരതുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. ഇപ്പം എനിക്കത് കണ്ടപ്പോൾ നല്ല വിഷമമായി. കാരണം ഒരു ഉമ്മ ഒരു കുട്ടീനെ എടുത്ത് രാത്രി ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കാണാതായ കുട്ടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുക അറിയണത് എന്ന് ആലോചിച്ച് നോക്കി എന്ത് വിഷമമുള്ള സംഭവമാണ്. അതൊരു വല്ലാത്ത, എനിക്കത് കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. കാരണം നമ്മൾ ഒന്നുമില്ലെങ്കിൽ ഒരു ഉമ്മയല്ലേ, ആ ഉമ്മാൻ്റെ ഒരു അവസ്ഥയും കൂടെ മനസ്സിലാക്കണ്ടേ. അപ്പോൾ ആരും ഇവരെ സഹായിക്കാറില്ല. അതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, ഇവരെ സഹായിക്കാൻ ആരുമില്ല. അതാണ് കാരണം വരുന്ന ആൾക്കാരുടെ ഉദ്ദേശങ്ങളൊക്കെ പലതുമാണ്. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റൊരു ഡീറ്റെയിൽസ് ഇല്ല. ഇവർ എന്താണുള്ള കാര്യം ഇപ്പോൾ നമുക്കായാലും ഒരു വ്യക്തത കിട്ടണില്ല ഈ കാര്യത്തിൽ. ഒരു ഡീറ്റെയിൽ നമുക്ക് കാണുന്നില്ല, പുറത്തോട്ടുമില്ല. അന്വേഷിക്കുന്നുണ്ട്, അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് പറയാമെന്നല്ലാതെ ഒരു കാര്യം കറക്റ്റില്ല. അതാണ് ഇപ്പോൾ എനിക്കിത് പറയാനുള്ളത്. ചിലപ്പോൾ ഞാനും വിചാരിച്ചു ചിലപ്പോൾ ഇത് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പുറത്ത് പറയാത്തതാണോ, എനിക്കറിഞ്ഞൂടാ കറക്റ്റായിട്ട്. ഇപ്പോൾ എനിക്കിതിന് പറയണമെങ്കിലും എൻ്റെ കയ്യിൽ ഇതിനനുസരിച്ചുള്ള കാര്യങ്ങളൊന്നും എനിക്കറിഞ്ഞൂടാ. നമ്മൾ ഈ യൂട്യൂബിലും ഇതിൽ കാണുന്ന ഇൻഫർമേഷൻ മാത്രമേ എനിക്കറിയുള്ളൂ. അത് ബേസിലാണ് ഇപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. വേറെ കാര്യങ്ങളൊന്നും നമുക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇവരെ സഹായിക്കാത്തത് എന്തിൻ്റെ പേരിലാണോ, ഇത് പിന്നിൽ വേറെ വലിയ വലിയ കൈകളുണ്ടോ, അതൊന്നും അറിയില്ല എന്താണെന്നുള്ളത്. ഇവരെ സഹായിക്കാൻ വരുന്ന ആൾക്കാർക്ക് ഇനി ആരെങ്കിലും കമ്മീഷൻ കൊടുത്ത് അവരെ മാറ്റിയെടുക്കുന്നുണ്ടോ, നിങ്ങളിങ്ങനെ പോകണോ അങ്ങനെ പോകണം എന്ന് പറഞ്ഞ് അങ്ങനെ ആക്കിയെടുക്കുന്നുണ്ടോ, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല ഈ കേസിൽ എന്താ സംഭവിക്കണമെന്നുള്ളത്, ഈ കാര്യത്തിൽ എന്താ ഉള്ളത് എന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ദിയ ഫാത്തിമ ജീവിച്ചിരിപ്പുണ്ടോ, അതും അറിഞ്ഞൂടാ. അതും വേറെ സത്യം കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ ഉണ്ട് ഉണ്ട് നമ്മളെ വിശ്വാസമാണ്, അത് അങ്ങനെ തന്നെ ആവട്ടെ, നമ്മളങ്ങനെ പ്രാർത്ഥിക്കാം. പക്ഷേ നമുക്കൊരു കാര്യം അറിയില്ല ഈ കാര്യങ്ങൾ എന്താണെന്നുള്ളത്. ഇതാണിപ്പോൾ അവരും ഫേസ് ചെയ്യുന്നൊരു വിഷയം, ഈ ദിയ ഫാത്തിമയുടെ ഫാമിലി ഫേസ് ചെയ്യുന്ന വിഷയം അതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചാനലുകാർ വന്ന് ഇനിയിപ്പോൾ ഇവർ കുറേ ഇൻ്റർവ്യൂ എടുത്ത് പോവും, കുറേ ആൾക്കാർ വന്ന് ഇനിയും ഇൻ്റർവ്യൂ എടുത്ത് പോവും. ഈ ഇൻ്റർവ്യൂ കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ടെന്നേ ഉള്ളൂ, വേറെ ഒന്നും നടക്കണില്ല. അതാണ് ഇവിടെ ഉള്ളൊരു വിഷയം. ഇപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ കാര്യത്തിൽ പല ആൾക്കാരും വരുന്നുണ്ട്, പോകുന്നുണ്ട്, ഇവരെ വിളിക്കുന്നുണ്ട്, സഹായിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. കുറച്ച് കാലം അതിൻ്റെ പിന്നാലെ പോകും, അവിടെ ഉണ്ട് കുട്ടി, ഇവിടെ ഉണ്ട്, മറ്റിടത്തുണ്ട് മറിച്ചിടത്തുണ്ടെന്ന് പറയും. പിന്നെ എന്തെങ്കിലും ഇതേപോലെ തന്നെ എന്തെങ്കിലും ഉടക്കുണ്ടാവും, അങ്ങ് പോവും. എന്തോ ഉടക്കെന്ന് അറിഞ്ഞൂടാ. അതിനിടയിൽ പിന്നെയും ആൾക്കാർ പുതിയ ആൾക്കാർ വരും. അത് അങ്ങനെ തന്നെ ഇങ്ങനെ ആകുമ്പോൾ ഒരു ഇതില്ലല്ലോ. ഇപ്പം ഏകദേശം 10 വർഷം കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്നപ്പോൾ കുട്ടീനെ കിട്ടുക?
ഞാൻ അതാ ആലോചിക്കണേ. ഒരുപാട് വൈകി, ഇനി വൈകി വൈകി ഇനിയിപ്പോൾ അതിൽ ഒരുപാട് വൈകി കഴിഞ്ഞിട്ട് കെട്ടിയിട്ട് കാര്യമില്ല, അർത്ഥമില്ലല്ലോ അതിൽ. കിട്ടി കാര്യമില്ലെന്നല്ലേ പറയണേ. ഒരുപാട് വൈകി കഴിഞ്ഞാൽ കൂടെ കിട്ടാനുള്ള അത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അത്രത്തോളം ഒരു സ്റ്റേജിലോട്ട് പോയി കഴിഞ്ഞിപ്പോൾ ഈ സംഭവം. അപ്പോൾ പറയാനുള്ള കാര്യം വേറെ ഒന്നുമല്ല, നമ്മൾ വലിയ നിസ്കാരം ഇപ്പോൾ ഈ പ്രസംഗിക്കണ കുറേ ആൾക്കാരുണ്ട്. ഞങ്ങൾ 5 നേരം നിസ്കരിക്കും, പള്ളിയിൽ പോകും, ദുആ ചെയ്യും, മറ്റേ എല്ലാ ദിക്കുടൊക്കെ ഓൽക്ക് അറിയുണ്ടാവും, ഓൽക്ക് എല്ലാം മനപ്പാടാണ്, ഒക്കെ പഠിച്ചേ കാര്യം. പക്ഷേ സ്വഭാവം ഓൽക്കും പഠിച്ചവനും മാത്രമേ അറിയുള്ളൂ, അതാണ് സത്യം. കാരണം അത്രത്തോളം നല്ല സ്വഭാവമായിക്കാര്യം. ഇവരാണ് ഇതിന് വേണ്ടിയിട്ട് കുറേ നമ്മൾ കുറേ നല്ല ആൾക്കാരെ പൊക്കി കുറേ പറഞ്ഞു ഇല്ലേ, ആൾക്കാരെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ. ഓലൊക്കെ ശരിക്കുള്ള സ്വഭാവം എന്താണ്, ഇപ്പം ഈ ചാരിറ്റീൻ്റെ പേരും പറഞ്ഞാണ്ട് പൈസ പിരിക്കുക ആൾക്കാരെ കയ്യിൽ നിന്ന്, എന്നിട്ട് അത് ഓല് ഊറ്റുക, മറ്റവർക്ക് എന്ത് ഇത്തിരി കൊടുക്കുക, അതാണ് ഓലെ പരിപാടി. അപ്പം അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട് ഇതിൻ്റെ അടിയിൽ കിടക്കണേ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്തൊക്കെയാണെന്നുള്ളത്. ഞാൻ ഇതൊരു എന്ത് കാര്യത്തിലും ആൾക്കാർ ബിസിനസ് പെർസ്പെക്റ്റീവായിട്ടേ കാണുള്ളൂ. അങ്ങനെയുണ്ട് ഏതൊരു കാര്യം ആൾക്കാർക്ക്, ഭൂരിപക്ഷം ആൾക്കാരെ കാര്യം പറഞ്ഞാൽ ഭൂരിപക്ഷം, കുറച്ച് ആൾക്കാർ നല്ല ആൾക്കാരുണ്ട്, ഒരു ബിസിനസ്സായിട്ടേ കാണുള്ളൂ, ഓർക്ക് 10 പൈസ കിട്ടണം. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ആളെ കണ്ട് വേണം ഇതൊക്കെ എടുക്കാൻ. എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ നമുക്ക് വിശ്വാസമുള്ള ആൾക്കാരെ കൂട്ടിച്ചേർക്കുക, അല്ലാതെ അവിടുന്ന് ഇവിടുന്ന് കുറേ ആൾക്കാർ വിളിച്ച് ഞാൻ സഹായിക്കാം അവർ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ ട്രസ്റ്റ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അവരുടെ ഉദ്ദേശം എന്താ നമുക്ക് അറിഞ്ഞൂടാ. നമുക്കറിയുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് വിശ്വാസമാണ്. ഇപ്പോൾ ഏതൊരു നാട്ടിലായാലും നമുക്കറിയുന്ന കുറച്ച് കൂട്ടുകാരുണ്ടാവും, ബന്ധുക്കളുണ്ടാവും, അടുത്ത ആൾക്കാരുണ്ടാവും. ഓരെയും കൂട്ടിയിട്ട് വേണം നമ്മളിതിന് വേണ്ടി തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അഡ്വക്കേറ്റിനെ കണ്ടിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ കൂട്ടിയിട്ട് ഒരു ഒരു പ്രവർത്തനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ദിയ ഫാത്തിമേൻ്റെ കേസ് നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ യൂട്യൂബ് കണ്ടിട്ടും അവിടുന്ന് ഇവിടുന്ന് ആൾക്കാർ കണ്ടിട്ടും വിളിച്ച് ആൾക്കാരെ വിശ്വസിച്ചിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഓരോ പാടും നോക്കി പോകും, ഓരോ ഉദ്ദേശം എന്താ നമുക്ക് മനസ്സിലാവില്ല എന്നുള്ള കാര്യം എനിക്ക് പറയാനുള്ളത് ഈ വിഷയത്തിൽ. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നും സംസാരിക്കാറില്ല ഗൈസ്. അപ്പോൾ ഇങ്ങനെ വീഡിയോ കണ്ടപ്പോൾ ഉമ്മാൻ്റെ ഒരു വിഷമം കണ്ടപ്പോൾ സങ്കടം തോന്നി. ഇപ്പോൾ ആ ഉമ്മ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയാം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നമുക്ക് 10 പൈസ കിട്ടാനൊന്നുമല്ല കേട്ടോ. എനിക്ക് നിങ്ങളാ വീഡിയോ കണ്ടപ്പോൾ നിങ്ങളാ ടോർച്ച് എടുത്ത് ആ കുട്ടീനെ തോളിട്ടിട്ട് നിങ്ങൾ പോയി തപ്പണ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നിട്ടോ. കാരണം ഞാൻ എൻ്റെ ഉമ്മാനെ ഓർത്തുപോയി സത്യമായിട്ടും. നമ്മളെ ഉമ്മ നമ്മളെ കുട്ടികളെ കാണാതാവുമ്പോൾ പോയിട്ട് ഇങ്ങനെ അതൊരു വല്ലാത്തൊരു വിഷമമല്ലേ, എനിക്കത് കണ്ടപ്പോൾ അങ്ങനെ തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം കേട്ടോ. കാരണം നിങ്ങളെ മനസ്സിൽ ഏത് നേരത്തും ആ ചിന്തയാണുള്ളത്, കുട്ടീനെ കാണാനില്ല ആ ചിന്തയാണുള്ളത്. അപ്പോൾ ആ വിഷമം എനിക്കൊന്ന് മനസ്സിലായി. അപ്പോൾ അതൊന്ന് പറയണം തോന്നി. എനിക്ക് നിങ്ങളെ അവസ്ഥയിൽ പങ്കുചേരുകയാണ് ഞാനും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പേര് എനിക്ക് അറിഞ്ഞൂടാ, നിങ്ങളെ ഹസ്ബൻഡിൻ്റെ പേര് സുഹൈലാന്നറിയാം.
അതുകൊണ്ട് ആ ഉമ്മാക്ക് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും എൻ്റെ പ്രാർത്ഥന ഞങ്ങളെ കൂടെ ഉണ്ടാവും. ഞാൻ അതാ പറയണത്, ആ കുട്ടീനെ കിട്ടാനുള്ള. ഓക്കെ, കൂടുതലൊന്നും പറയല്ല, എനിക്ക് തീരെ സുഖമല്ല, എനിക്ക് തൊണ്ടവേദനയാണ്, തൊണ്ട അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കൂടുതലൊന്നും സംസാരിക്കാനില്ല ഗൈസ്, ഇത്രയേ ഉള്ളൂ പറയാൻ. Okay, bye.